എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. തെന്നാലി രാമൻ്റെ മൂന്നാമത്തെ കഥ, ദേവിയുടെ പാൽക്കിണ്ണങ്ങൾ. മഹർഷി പറഞ്ഞതനുസരിച്ച് രാമൻ കാളിയുടെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അർദ്ധരാത്രി സമയം. ദേവി പുറത്തു പോയിരിക്കുകയാണ്. വാതിൽ അടച്ചിട്ടില്ല. രാമൻ അകത്തു കടന്നു. ദേവിയുടെ പീഠത്തിലിരുന്ന വിഗ്രഹത്തിനു മുമ്പിൽ രാമൻ സാഷ്ടാംഗം പ്രണമിച്ചു. ഗുരു ഉപദേശിച്ചു കൊടുത്ത മന്ത്രം രാമൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. അവൻ ഉറങ്ങിപ്പോയി. ദേവിയുടെ വരവായി. അസുരന്മാരുടെ രക്തം കുടിച്ചതിൻ്റെ അവശിഷ്ടം ദംഷ്ട്രകളിൽ ഇറ്റുവീഴുന്നു. ആയിരം മുഖങ്ങൾ. ആ ഭീകരരൂപം കണ്ടാൽ ജീവനുള്ള ആരും പേടിച്ചു പോകും. രാമൻ തലയുയർത്തി നോക്കി. ദേവി മുന്നിൽ നിൽക്കുന്നു. ആയിരം മുഖത്തെ ആയിരം മൂക്കുകൾ രാമൻ കണ്ടു. രാമൻ തൻ്റെ നോട്ടം താഴോട്ടിറക്കി. ദേവിക്ക് ആകെ രണ്ട് കൈകൾ മാത്രമേ കാണാനുള്ളൂ. രാമൻ ചിരിച്ചു. അവന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ഹഹഹഹ ഹഹഹഹ. അവൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. എന്താ കുട്ടി ചിരിക്കുന്നത്? ദേവി ചോദിച്ചു. അടിയന് ഒരു മൂക്കേ ഉള്ളൂ. എന്നിട്ടും ജലദോഷം വന്നാൽ ആ മൂക്കിൽ നിന്നും ജലം ചാടുമ്പോൾ തുടയ്ക്കാൻ എന്തൊരു പാടാണെന്നോ. അവിടുത്തേക്ക് ആയിരം മൂക്ക്. ആയിരം മൂക്കിലും ജലദോഷം വന്നാൽ ദേവി എന്താ ചെയ്യുക? ഹഹഹഹ. രാമൻ വീണ്ടും ചിരിച്ചു. രാമൻ്റെ കൂസലില്ലായ്മയും ഫലിതബോധവും ദേവിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ദേവി രണ്ട് പൊൻകിണ്ണങ്ങളെടുത്ത് രാമൻ്റെ മുൻപിൽ കാണിച്ചു. ഭംഗിയുള്ള ആ രണ്ട് കിണ്ണങ്ങളിലും നിറയെ പാൽ. വലത്തെ കിണ്ണത്തിലെ പാൽ കുടിച്ചാൽ നീ അറിവുള്ളവനാകും. ഇടത്തെ കിണ്ണത്തിലെ പാൽ അല്പം പുളിപ്പുള്ളതാണ്. അത് കുടിക്കുകയാണെങ്കിൽ നീ പണമുള്ളവനാകും. ദേവി പാലിൻ്റെ സിദ്ധി വിശദീകരിച്ചു. രാമന് ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാം. രാമൻ പാൽ കുടിക്കാതെ ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത കഥയുമായി കാണാം.